നമസ്കാരം, എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പയ്യാമ്പലത്താണ് ഉള്ളത്. പയ്യാമ്പലം കടപ്പുറത്ത്. കടപ്പുറത്തെ അവസ്ഥ ഇപ്പം നിങ്ങൾ കാണണം. വെരി വെരി ഡേഞ്ചറാണ്, വെരി വെരി ഡേഞ്ചർ. ഈ വെരി വെരി ഡേഞ്ചർ നിങ്ങൾ കാണാതെ പോകരുത്. അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ആ കടലിൻ്റെ ഇരുമ്പും ആ ഏറ്റം ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിഭയാനകമായ അവസ്ഥയാണ് കടലിൽ. ഒരു കാരണവശാലും ഇറങ്ങരുത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാ. കണ്ടാ നമ്മളെ കടല് കണ്ട, കടല് പയ്യാമ്പലം കടപ്പുറത്തിൻ്റെ ഒരു സൈഡാണ് കണ്ടാ. തിരമാലകളെല്ലാം തിരമാലകളെല്ലാം എന്താ പറയേണ്ടത്, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. വാക്കുകൾ അതിശക്തമായ തിരമാലകളാണ്, അതിശക്തമായ തിരമാലകൾ കേട്ടോ, അതിശക്തമായ തിരമാലകളാണ്. ഇപ്പം മഴ ചെറുങ്ങനെ പൊറിയുന്നുണ്ട്, പക്ഷെ ഞാനത് എങ്ങനെ എടുത്തതെന്ന് എനിക്കും അറിയുള്ളൂ. നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? ഇത് അതിശക്തമായ തിരമാലകളാണ്. ഇത് നോക്കിയാട്ടെ, കണ്ട ഏ വെള്ളം കയറുന്നായിട്ട് ഇവിടെ കരിങ്കല്ലെല്ലാം പാകിയിട്ടുണ്ട്. ഈ കരിങ്കല്ലെല്ലാം പാകിയതെല്ലാം ഇടിച്ച് തെറിപ്പിക്കുന്ന തരത്തിലുള്ള തിരമാലകളാണ് അങ്ങിങ്ങായിട്ട് കാണപ്പെടുന്നത്. അതിഭയാനകമാവും പയ്യാമ്പലത്തെ ദീർഘദൂര കാഴ്ച. അങ്ങാന്ന് ശരിക്കും പയ്യാമ്പലം കടപ്പുറം അതിൻ്റെ ഇത്. പക്ഷേ വെള്ളം കയറി കയറി കരയെ പയ്യാമ്പലം കടപ്പുറേ ഇല്ല, കടപ്പ് കടൽ മാത്രമേ ഉള്ളൂ, കടപ്പുറമില്ല. അങ്ങനെയുള്ള അവസ്ഥയാണ് കേട്ടോ. തിരകൾ വന്ന് ഇടിക്കുകയാണ്. ചില കല്ല് വരെ തെറിച്ചു പോകുന്ന അവസ്ഥ, കരിങ്കൽ കല്ല്. തിരമാലകൾ വന്നിട്ട് കരിങ്കൽ കല്ല് വരെ ഇടിച്ച് തെറിപ്പിക്കുന്ന അതിശക്തമായ തിരമാലകളാണ്. കടല് ഇരമ്പി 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 വരുവാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും കടപ്പുറത്ത് കടലിൽ ഇറങ്ങരുത്, അത് വലിയ വിഷമത്തിലേക്ക് വരും. അതുകൊണ്ട് ഈ മഴക്കാലം കഴിഞ്ഞിട്ട് എന്നിട്ട് ആസ്വദിക്കാം. അതുകൊണ്ട് നിങ്ങൾ മഴക്ക് കാലവർഷത്തിൽ നിങ്ങളെന്ത് വേണം, മഴ ഇതാക്കരുത് കേട്ടാ. മൂന്നാൾ പോകുന്നുണ്ടോ ബൈക്കിൽ, ഇങ്ങനെയുള്ള അവസ്ഥയാണ്. മൂന്നാളാണ് സ്കൂട്ടറിൽ പോകുന്നത്. അപ്പോൾ അതൊന്നും ഇന്നത്തെ പിള്ളേർക്ക് ഒരു നിയന്ത്രണമില്ല. കണ്ടാൽ അറിയാത്തവൻ കണ്ടാൽ പഠിക്കുമെന്ന് പറഞ്ഞ പോലെ ഒരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ ആ പഴഞ്ചൊല്ലാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതൊക്കെയാണ് നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിനാശകാലെ വിപരീത ബുദ്ധി ഒരിക്കലും ചെയ്യരുത്, ചെയ്യരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇതാ കടലിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ, വാക്കുകൾ കിട്ടുന്നില്ല. കണ്ടോ ആ തിര വന്നടിക്കുന്നത് കണ്ടോ? തിര വന്നിട്ട് അടിക്കുന്ന അവിടെ കണ്ടോ ഒരു നായ, എന്താണെന്നറിയില്ല, അതിൻ്റെ അകത്ത് എന്തോ അത് ആ മരച്ചില്ലിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. അപ്പം അത് എടുക്കാൻ വേണ്ടിയിട്ട് കളിക്കുവന്ന് പാവം. ഓരോ അവസ്ഥ അല്ലേ. ഓ, അതിങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, തിര നോക്കിയാട്ടെ, തിര തിരമാലകൾ അതിഭയാനകമായ സംഭവമാണ് കേട്ടാ. ഇതാരും കാണാതെ പോകരുത്, ഷെയർ ചെയ്ത് കൊടുക്കുക. കടലിൻ്റെ അവസ്ഥ ദയനീയമാണ്. കടലിൽ ആരും ഇറങ്ങരുത്, എവിടെയും ഇറങ്ങാൻ പാടുള്ളതല്ല എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ ഇടക്ക് ആ നായ കണ്ട പൂഴി മാന്തുന്നു, അപ്പിടാൻ ആയിരിക്കും അല്ലേ? ആയിരിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോന്നറിയില്ല, എന്നിരുന്നാലും ഞാൻ പറയാം കേട്ടോ. അതുകൊണ്ട് ഈ കടലിൻ്റെ ശക്തി നിങ്ങൾ കാണാതെ പോകരുത്. ഞാൻ കാര്യത്തിൽ പറയുന്നതാണ്, നിങ്ങളെ വിശ്വസിക്കുക. അതിഭന ഭയാനകമായ കാഴ്ചയാണ് തിരമാലകളെ കണ്ടോ. കരിങ്കല്ലിട്ടിട്ടും അത് ഇടിച്ച് തെറിപ്പിക്കുന്ന അത്രയും ശബ്ദത്തിലാണ് ആ തിരമാലകൾ ഉള്ളത് കേട്ടോ. അത് മനസ്സിലാക്കാതെ പോകരുത്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയോടുകൂടി കേരള തീരത്ത് ഇതാക്കുക. കരയിൽ നോക്കുകയാണെങ്കിൽ പല അഭ്യാസങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമാക്കേണ്ട. അതിൽ നമ്മൾ എന്താ പറയേണ്ടത്, വിനാശകാലെ വിപരീത ബുദ്ധിയാണ് ഈ ലോകത്ത് നടനമാടിക്കൊണ്ടിരിക്കുന്നത്.
പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഈ കടലിൻ്റെ ഭയാനകമായ ശബ്ദവും തിരമാലയുടെ ശക്തിയും മനസ്സിലാക്കുക. അതുകൊണ്ട് യാതൊരു കാരണവശാലും കടലിൽ ഇറങ്ങരുത് എന്ന അഭ്യർത്ഥനയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് കേട്ടോ. നോക്കൂ, ഇവിടെ എല്ലാം അടഞ്ഞു കിടന്നിട്ടാണ് ഉള്ളത്. കണ്ടോ, ഇത് തൊട്ടിൽ തൊട്ടിലാണ്. ഇതേപോലെയുള്ള തൊട്ടിലും പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഈ പയ്യാമ്പലത്തുണ്ട്. എല്ലാം അടഞ്ഞു കിടന്നിട്ടാണ് ഉള്ളത്. മഴയായത് കൊണ്ട് ആരും തന്നെ പ്രവേശനമില്ല. പക്ഷേ കടൽ കാണാനും കടലിറങ്ങാനും ആൾക്കാരുണ്ട്. അയ്യോ കഷ്ടം കഷ്ടം കഷ്ടം. ഞാൻ കാണുന്ന ഒരു കാഴ്ച ഇതിൽ കാണിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ദയവേത് അത് ഞാൻ കാണിക്കുന്നില്ല. വളരെ മോശമായിട്ട് തോന്നുന്ന അവസ്ഥ. എൻ്റെ സുഹൃത്തുക്കളെ, കടലും പുതിയ തലമുറയോടും ആണ് എൻ്റെ അഭ്യർത്ഥന. ഇത് അവിടെ കാണുന്നത് കണ്ടോ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. പുതിയ തലമുറ എങ്ങോട്ട് എന്നുള്ള ചിന്ത നിങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, പുതിയ തലമുറ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ആസ്വാദനം നല്ലതാണ്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് സന്തോഷപൂർണമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വിനാശകാലേ വിപരീത ബുദ്ധിയാകും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പുതിയ തലമുറകൾക്ക് ആർക്കെങ്കിലുമൊക്കെ, മുതിർന്നവർക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇത് തള്ളിക്കളയരുത്. ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ കണ്ണൂർ പയ്യാമ്പലം കടപ്പുറത്തിൻ്റെ ദൃശ്യങ്ങളാണ്. മഴക്കാറാണ്, വെയിലേ ഇല്ല. കടലെല്ലാം അതിശക്തമായ തിരമാലകളാണ്. എങ്ങനെ നോക്കിയാലും തിരമാലകളാണ്. ഇതേ നോക്കൂ, അങ്ങ് കണ്ടോ, വെള്ളത്തിലിറങ്ങിയിട്ട് കണ്ടോ? വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വെള്ളത്തിലിറങ്ങുന്ന കണ്ടോ? ഞാൻ കുറച്ച് സൂമാക്കി തരാം, നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ഞാനും ഇതിൽ കാണുന്നില്ല. അതാ കണ്ടോ, കണ്ടോ വെള്ളത്തിലിറങ്ങിയിട്ട് കണ്ടോ ആ തിരമാലയിൽ, ആ തിരമാലയിൽ അത് നിങ്ങൾ കാണുന്നുണ്ടോ എന്നോ അറിയില്ല. ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് ഒരാൾ. എന്തിനാണ് ഇന്ന് മത്സ്യത്തിനെ പിടിക്കാൻ? എന്ത് പറയാനാണ് അല്ലേ? എന്താ പറയേണ്ടത്? മത്സ്യത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അവിടെയൊന്നും ഇറങ്ങാനേ പാടില്ല, വെരി ഡേഞ്ചറാണ്. കണ്ടതും കേട്ടതും പോരാ, സ്വന്തമായിട്ട് വരുമ്പോൾ ആ അവസ്ഥ അനുഭവിക്കോളൂ. എന്നിരുന്നാലേ പഠിക്കൂ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പോൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട, ഇടത് ഭാഗത്താണെങ്കിൽ റോഡിൻ്റെ സൈഡിൽ കണ്ടോ നിങ്ങൾ കാഴ്ചകൾ, കാഴ്ചകൾ പുതിയ തലമുറയുടെ കാര്യങ്ങളാണ് കണ്ടോ.
നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ അതിദാരുണമായ സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക, ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.